Hello, good morning, welcome to our new day. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ day in my life video പോലെയൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്ക് അങ്ങനെ ഒന്ന് ചെയ്യാമെന്ന് കേട്ടോ.
അപ്പോൾ പതിവ് പോലെ നമ്മൾ രാവിലെ തന്നെ കിച്ചണിലത്തെ പരിപാടികളിലാണ്. അപ്പം ഞാൻ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. നമ്മൾ ഞാൻ വീണാസ് കറി വേൾഡ് കണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു കറി, എനിക്കല്ലാതെ ഈ ഒരു കറീനെ പറ്റി അറിയില്ലായിരുന്നു. അതായത് കഷ്ണങ്ങളൊന്നുമില്ലാതെ ഒരു പുളിശ്ശേരി എന്ന് പറയുന്നതിനെ പറ്റിയൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ ഒരിക്കൽ ഇങ്ങനെ എന്താ പറയുക, വെജിറ്റബിൾസ് എന്ന് വെച്ചിട്ട്, അതായത് പച്ചക്കറി ഒന്നും കഴിക്കാ സോറി പച്ചക്കറി കഴിക്കാം എന്നുള്ളൊരു പ്ലാനിൽ ഇങ്ങനെ റെസിപ്പീസ് തപ്പിയിട്ട് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ ഇത്. അപ്പം അതിനുശേഷം അതിൽ തന്നെ എനിക്ക് ഈ പറഞ്ഞ പോലെ പച്ചക്കറി അല്ലെങ്കിൽ ഓരോ കറിയുടെ കൂടെയുള്ള കോമ്പിനേഷൻ അങ്ങനെയൊന്നും എനിക്കറിയില്ല. എനിക്കങ്ങനെ കോമ്പിനേഷൻ ചേർത്ത് കഴിക്കാനൊന്നും ഇഷ്ടമല്ല. പക്ഷേ ഇവിടെ ചേട്ടൻ അത് ഇഷ്ടമായതുകൊണ്ട് അങ്ങനെ ഞാൻ ഒരിക്കൽ തപ്പി കണ്ടുപിടിച്ചതാണ് കേട്ടോ. അപ്പം അതിനുശേഷം അതിൽ വീണ ചേച്ചി പറഞ്ഞ പോലെ തന്നെ ക്യാബേജിന്റെ കൂടെ കഴിക്കാൻ എളുപ്പമെന്ന് പറഞ്ഞുകൊണ്ട് എനിക്കങ്ങനെ അറിയില്ല എന്തിന്റെ കൂടെയൊക്കെ എങ്ങനെയൊക്കെയാണ് കഴിക്കുക എന്നുള്ളത്. അപ്പം അത് കാരണം അതിൽ പറഞ്ഞ പോലെ തന്നെ ഞാൻ ക്യാബേജ് ഉണ്ടാക്കുമ്പോഴൊക്കെ കഴിയുന്നതും ഈ സംഭവം ഉണ്ടാക്കാൻ നോക്കൂട്ടോ. പിന്നെ ചില സമയത്ത് എനിക്ക് ക്യാബേജ് മാത്രം കൂട്ടി കഴിക്കാൻ തോന്നുമ്പോഴാണ് ഞാൻ കൂടുതൽ അങ്ങനെ ഉണ്ടാക്കാറ്. അപ്പം ഇത് ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ്.
അയ്യ, ആരാണ് വലിയ സൗണ്ട് ഉണ്ടാക്കാൻ പഠിച്ച?
ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും, ഒരുപാട് പേർക്ക് അറിയുകയും ചെയ്യാം. എങ്കിൽ പോലും ഞാൻ ഒന്ന് പ്രിപ്പയർ ചെയ്ത് ഒന്ന് പറയാട്ടോ.
ഇഷ. ഇഷ
ഒന്നുമില്ല, ഭയങ്കര എളുപ്പമാണ്. നാളികേരത്തിന്റെ കൂടെ ഒരു രണ്ട് വെളുത്തുള്ളിയും കറിവേപ്പിലയും പിന്നെ ഞാൻ കുറച്ച് പച്ചമുളകും കൂടി ഒന്ന് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പച്ചമുളക് ആ പച്ചമുളക് പിന്നെ അതേപോലെ കറിവേപ്പില ഞാൻ ഇതിന്റെ കൂടെ ഇട്ടില്ല.
എന്തിനാ പാൽ ഒഴിക്കുന്നെ? എന്തിനാ തൈര് ഒഴിക്കുന്നെ?
ഇത്രയും ചേർത്തിട്ടാണ് ചേച്ചി അതിൽ ജീരകം ഇത്രയും ചേർത്തിട്ടാണ് നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുക്കും.
എനിക്ക് വേണം പുളിശ്ശേരി കറി.
എന്നിട്ട് ആ അരപ്പ് കുറച്ച് എന്താ പറയുക വെള്ളം ചേർത്ത് നമ്മളൊന്ന് നന്നായി തിളപ്പിച്ച് അതിന്റെ ആ പച്ചമണമൊക്കെ പോയി കഴിയുമ്പോൾ ജസ്റ്റ് നമ്മുടെ തൈര് ഒന്ന് ഇതുപോലെ മിക്സിയിലൊന്ന് നന്നായി അടിച്ചിട്ട് അത് അതിലൊഴിക്കും.
എന്തെങ്കിലും തിന്നിട്ട്.
എന്നിട്ട് ആ തൈര് നന്നായി ചൂടായി വരുന്ന സമയത്ത് പിരിയാ പിരിയുന്നതിന് മുമ്പ് തന്നെ നമ്മൾ വേഗം തന്നെ അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കണം.
ഉം. ഇത് ഞാൻ മുമ്പ് കഴിച്ചിട്ടുള്ള.
അത് ഇറക്കി വെച്ചതിന് ശേഷം ഒരു പാനിൽ അല്ലെങ്കിൽ ചീനച്ചട്ടി അതൊക്കെ വെച്ചിട്ട് അതിനകത്ത് കുറച്ച് എണ്ണ ഒഴിച്ച് അതിൽ ഉലുവ, പിന്നെ കുറച്ച് കൊത്തിയരിഞ്ഞ ഇഞ്ചി, കറിവേപ്പില, പിന്നെ ഉണക്കമുളക്, ഇത്രയും സംഭവങ്ങൾ നമ്മൾ ഇതിലേക്ക് ഒഴിക്കുകയും ചെയ്യും കേട്ടോ.
കുറച്ച് വെള്ളം വരാം. അമ്മ, ഞാൻ വീഡിയോയിൽ എന്താ ചെയ്യണേന്നൊക്കെ.
അപ്പോൾ ഇത്ര ഇത്രയും ഇതുകൊണ്ട് എളുപ്പത്തിലൊരു കറി റെഡിയാക്കാമല്ലോ. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഉണ്ടാക്കാൻ പോകുന്നത് ഞാൻ ക്യാബേജ് ഉപ്പേരിയാണ്. ക്യാബേജ് ഉപ്പേരി ഉണ്ടാക്കാൻ എല്ലാവർക്കും നന്നായിട്ട് അറിയാം. പക്ഷേ ഞാനിങ്ങനെ ആയിരുന്നില്ല ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇത് പുതിയതായിട്ടൊരു റെസിപ്പി കിട്ടിയപ്പോൾ ഞാൻ അതൊന്ന് ട്രൈ ചെയ്ത് ഇപ്പോൾ തൊട്ട് എന്താ പറയുക, ഞാൻ ഇതാണ് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇതെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിലൊന്നും ക്യാബേജ് ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് ഉണക്കമുളക് പൊ അതായത് മുളക് പൊടി ആഡ് ചെയ്യില്ലായിരുന്നു. അപ്പോൾ നമ്മൾ വെറുതെ കടുക് പൊട്ടിക്കും, സവാളയും പച്ചമുള പച്ചമുളകും വഴറ്റും, അതിനകത്ത് നാളികേരം ഇടും, മഞ്ഞൾപ്പൊടി ഇടും. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് സവാള അല്ല സോറി, നമ്മളുടെ ക്യാബേജ് കട്ട് ചെയ്തതോ അല്ലെങ്കിൽ ചോപ്പ് ചെയ്തതോ ആയത് അതും ആഡ് ചെയ്ത് നന്നായിട്ട് വഴറ്റി ഒന്ന് വേവിച്ച് എടുക്കും കേട്ടോ. അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ ഈ അടുത്ത് ഞാൻ ക്യാബേജ് ഉപ്പേരി ഉണ്ടാക്കിയപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് വന്നപ്പോൾ ആളാണ് ഈ ഒരു കാര്യം പറഞ്ഞു തന്നത്. അതായത് ഞാനിതിൽ കുറച്ച് പച്ചമുളക് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സവാളയും പച്ചമുളകും കുറച്ച്, പച്ചമുളകിൻ്റെ അളവൊന്ന് കുറച്ചു. എന്നിട്ട് അത് ചോപ്പ് ചെയ്തതിൻ്റെ കൂടെ ചോപ്പ് ചെയ്ത് അതൊന്ന് ആയി വന്ന് നാളികേരമൊക്കെ ഇട്ടതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ചില്ലി ഫ്ലേക്സ് ആണ് ആഡ് ചെയ്തത്. ആൾ എന്നോട് മുളക് പൊടിയാണ് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ എനിക്ക് ചില്ലി ഫ്ലേക്സ് കുറച്ചും കൂടി ഇഷ്ടമായതുകൊണ്ട് ഞാൻ അതൊന്ന് മാറ്റി പിടിച്ച് ജസ്റ്റ് ചില്ലി ഫ്ലേക്സ് ആക്കിട്ടോ. അപ്പോൾ എന്നിട്ട് നമ്മൾ സാധാരണ പോലെ വഴറ്റി എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ നമ്മളുടെ ഫുഡിന്റെ കറികൾ എന്ന് പറയുന്നത്. പിന്നെ മീൻ വറുത്തത് ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ കറികളുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനിത് നമ്മളുടെ എൻ്റെ രാവിലേക്കുള്ള ഫുഡ് റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് മ്യൂസ്ലിയാണ് അവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ അതും പിന്നെ അതിൽ ഓട്സ്, റോൾഡ് ഓട്സും കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് സോക്ക് ചെയ്യാൻ വെക്കാനായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. പിന്നെ ഞാൻ ജസ്റ്റ് ഒരു കട്ടൻ ചായ കുടിച്ചു കേട്ടോ. അപ്പോൾ സ്ഥിരമായിട്ടൊന്നുമില്ല നമുക്ക് ചായ. ഇട ഇടയ്ക്ക് ചില ദിവസങ്ങളിലൊക്കെ ചായ കുടിക്കും. ചിലപ്പോൾ മിന്റ് ടീ അങ്ങനെയൊക്കെ ഞാൻ കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ റെഡിയാക്കി വെച്ചുകൊണ്ടിരിക്കുന്നത്.
അയ്യോ, ഫുൾ എന്താ പറയുക, അത്യാവശ്യം നല്ല ജോലിയുള്ള ദിവസമാണെന്ന്. കുറേ തുണികൾ കഴുകാനുണ്ട്. അതെന്താ വെച്ചാൽ കുറച്ചധികം കാര്യങ്ങൾ ഒരുമിച്ച് വന്നു. കുറച്ച് തുണി ഉണ്ടായിരുന്നുള്ളൂ അവിടെ വെച്ചിട്ട്. പിന്നെ അങ്ങോട്ട് എന്താ പറയുക, ഒന്നും ചെയ്യാനില്ല എന്ന് വെച്ചാൽ ഒരു പരിപാടിയും ഇല്ലാണ്ട് ഇങ്ങനെ ഇരിപ്പായിരിക്കും. പക്ഷെ പിന്നെ അങ്ങ് വന്നു തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാം കൂടി പടി പിന്നാലെ പിന്നാലെ ഇങ്ങനെ നിൽക്കും. അപ്പം നമുക്ക് ഒന്നിനും തിരിയാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. അപ്പം ഇന്നലെയൊക്കെ ശരിക്കും നല്ല പണി കിട്ടിയ ദിവസമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ നമ്മളുടെ ഫെസിക്ക് ഉണ്ടല്ലോ, ഫെസി കൂട്ടിന്ന് ഇറങ്ങുമ്പോൾ അവൾ കുഞ്ഞായിരുന്ന സമയത്ത് നമ്മൾ കൂടിനൊരു മെഷ് അടിച്ചിട്ടുണ്ടായിരുന്നു. അവൾ അതിൻ്റെ ഗ്യാപ്പിൽ കൂടെ ചാടി പോകുന്നതുകൊണ്ട്. അപ്പോൾ ആ മെഷിൻ്റെ ആ മെഷ് അടിച്ചതിൻ്റെ കമ്പി ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് കടക്കുന്നിടത്ത് കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ശരിക്കുള്ള ഡോറിൻ്റെ ആ വഴി കൂടെ അല്ല അവള് കയറി ഇറങ്ങും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവള് കയറി ഇറങ്ങും ചെയ്യുന്നത് നമ്മൾ മുമ്പ് നമുക്ക് റോട്ടായിരുന്നു. അപ്പം അവർക്ക് ഫുഡ് കൊടുക്കാനൊക്കെ ആയിട്ട് ഒരു സ്ഥലത്ത് ഫുഡും വേറൊരു സ്ഥലത്ത് വെള്ളമാണ് കേട്ടോ.
നോക്കിയിട്ട് നീക്കിട്ട് സുഹൃത്തെ.
അങ്ങനെ ചേട്ടൻ പോയിട്ടോ. ചേട്ടൻ ജോലിക്ക് പോയി കഴിഞ്ഞ് ഞങ്ങൾ രണ്ടാളും ഭക്ഷണം കഴിക്കാതിരിക്കുക. ഉണ്ണി ഒരു എട്ട് മണിയായപ്പോൾ തുടങ്ങിയത് ഫുഡ് കഴിക്കാനായിട്ട്. ക്യാബേജ് ഉപ്പേരിയും പിന്നെ മോര് പുളിശ്ശേരിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്.
മോര്.
അപ്പോൾ പുളിശ്ശേരി മാത്രം കൂട്ടിയിട്ടാണ് അവൾ കഴിക്കുന്നത്. മീൻ വറുത്തതും ഉണ്ട്. പിന്നെ കണ്ടോ, ഞാൻ പതിവ് പോലെ എൻ്റെ ഡയറ്റ് ഫുഡിലേക്ക് കടന്നു. ഒരാഴ്ചയായിട്ട് ഡയറ്റ് കംപ്ലീറ്റ് പോയി കിടക്കുക.
ഇങ്ങനെ ഡയറ്റ് പോയപ്പോ എനിക്ക് നല്ല സന്തോഷം.
അപ്പം വെയിറ്റ് കുറഞ്ഞില്ലെങ്കിൽ പോലും ഉള്ളതിൽ തന്നെ നിന്ന് പോവുകയാണെങ്കിൽ വലിയ സന്തോഷം.
ദൈവത്തിനറിയാം. ചേട്ടൻ്റെ വണ്ടി കുറേ ദിവസം ഉപയോഗിക്കാതിരുന്നിട്ട് ഇന്നാളെ ഇവിടെ ഉണ്ണീരെ മുടി വെട്ടാൻ പോണ ദിവസം ഇവളെ കൊണ്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യിപ്പിച്ച് ഇടയ്ക്ക് ഒരു പരിപാടിയുണ്ട്. അപ്പോൾ ആ പണി ചെയ്തപ്പോഴേക്ക് സ്റ്റാർട്ട് ആക്കി ആക്കി വഴിക്ക് വണ്ടിയുടെ ബാറ്ററി ഫുൾ ഇറങ്ങിപ്പോയി. അങ്ങനെ ബാറ്ററി എടുക്കുന്നില്ല, ഇപ്പോൾ വണ്ടി സ്റ്റാർട്ട് ആവണില്ല. എന്നിട്ട് ബാറ്ററി ഷോപ്പുകാർ വന്ന് ഊരിക്കൊണ്ടുപോയി.
ഇത് ഇങ്ങനെയാണ് ഇത് അമ്മ.
അവരിനി ചാർജ് ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഇല്ലാന്നുണ്ടെങ്കിൽ ബാറ്ററി മാറ്റേണ്ടി വരും. അപ്പം അത് കാരണം ചേട്ടൻ എൻ്റെ വണ്ടി കൊണ്ടാണ് പോയിക്കണം. എനിക്കെവിടെയും പോകാൻ പറ്റില്ല, ഞാൻ കംപ്ലീറ്റ്ലി ലോക്കായി.
ഇതാണ് ഞാൻ വെട്ടിയ സ്റ്റൈലാണത്. ഇതാണ് മിസ്സസ് ആനുവൽ ഡേക്ക് വെട്ടാൻ പറഞ്ഞു, അപ്പം ഞാൻ വെട്ടി.
അപ്പൊ ഇടയ്ക്ക് സംസാരത്തിൽ നിന്നൊന്ന് മാറിപ്പോയി. അപ്പൊ നമ്മളുടെ കുക്കിയുടെ കാര്യമാണ് പറഞ്ഞത്, ഫെസി അല്ല കേട്ടോ, കുക്കിയാണ്. ഒരുപാട് ഡോഗ്സിനെ വളർത്തിയോണ്ടെങ്കിൽ മറ്റങ്ങളുടെ പേര് തമ്മിലൊക്കെ തെറ്റിപ്പോണതാണ് കേട്ടോ. അപ്പൊ ഇതിനിടയ്ക്ക് ഞാൻ കുറച്ച് നേരം ഒന്ന് ടി വി ഒക്കെ കണ്ടിരുന്നു.
അപ്പോഴുണ്ടല്ലോ നമ്മളുടെ കുക്കിക്ക് കോളർ ഇട്ടിരിക്കുകയാണ് കേട്ടോ.
ഇത് വൈകുന്നേരം സമയത്ത് എടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ.
മുറിവ് കാണിച്ചേ,
ഞാൻ
കാണിച്ചിട്ടുണ്ട്.
ഇങ്ങോട്ട് കാണിക്ക്, ചേച്ചിക്ക് കൊണ്ടുപോട്ടെ.
കുക്കിയുടെ മുറിവ് ഞാൻ കാണിച്ചു തന്നതാണ് ഇതില്. നന്നായിട്ട് മുറിഞ്ഞു. ആദ്യം മുറിഞ്ഞതിന്റെ കൂടെ വീണ്ടും അവൾ ഒന്നുകൂടി അതിൽ കടക്കാൻ
ഊ ഇത് നക്കാനല്ലെടുക്കല്ലേ
അത്
ശ്രമിച്ചപ്പോൾ ഒന്നുകൂടി
പറഞ്ഞേ.
നക്കില്ല, നീ ഇതെടുക്ക്.
നന്നായിട്ട് മുറിഞ്ഞു. ആ ദിവസം മുഴുവൻ നമ്മൾ ഹോസ്പിറ്റലിൽ തന്നെ നിൽക്കേണ്ടി വന്നു കേട്ടോ. സ്റ്റിച്ചിടാനൊക്കെ പോയിട്ട് നല്ല തിരക്കായിരുന്നു. പിന്നെ രാത്രിയായപ്പോൾ നമ്മൾ പിറ്റേ ദിവസം മുടക്കായിരുന്നു തോന്നുന്നു. അപ്പൊ ഞങ്ങൾ വെറുതെ വീഡിയോ ഒക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കായിരുന്നു കേട്ടോ. അപ്പൊ ഇതാണ് നമ്മളുടെ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.
അവിടെ ചെന്നാൽ ഇതൊക്കെ കാണാൻ പറ്റും. അതുകൊണ്ടാണ് ലക്ഷദ്വീപ് ഒരിക്കലെങ്കിലും വിസിറ്റ് ചെയ്യണമെന്ന്.